Highrange പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 10 സെന്റ് ഹൗസ് പ്ലോട്ടാണ്. 10 സെൻറ്റിനും പട്ടയം. ഇടുക്കി വണ്ണപ്പുറത്താണ് ഈ സ്ഥലം. വണ്ണപ്പുറം ടൗണിൽ നിന്നും 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. വെള്ള സൗകര്യമുണ്ട്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ടാറിംഗ് റോഡിൽ നിന്നും 20 മീറ്റർ റോഡ് ഈ സ്ഥലത്തേക്ക് ഉണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 9.5 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.